നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Unni Mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 12-ലൂടെ Mollywood ഇലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമ സിഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റവും. ഇപ്പോൾ മലയാളത്തിലാണ് Unni Mukundan ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണിമുകുന്ദന് ഒരു ബ്രേക്ക് കിട്ടിയത്. തുടർന്ന് വിക്രമാദിത്യൻ, KL 10, ഒരുമുറൈ വന്ന് പാർത്തായ, മാളികപ്പുറം, മേപ്പടിയാൻ, മാർക്കോ തുടങ്ങി നിരവധി നല്ല സിനിമകൾ സമ്മാനിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലൂടെയും ഒക്കെ Unni Mukundan തിളങ്ങിയിരുന്നു. മാർക്കോ എന്ന ചിത്രം ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമായി എന്ന് പ്രേക്ഷകർ വിധിയെഴുതി ജൈത്രയാത്ര തുടരുകയാണ്. ഉണ്ണിമുകുന്ദനെ പ്രശംസിച്ച് ഇൻഡസ്ട്രിയിലെ പല സെലിബ്രിറ്റികളും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. 37-കാരനായ ഉണ്ണി വിവാഹം സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന മനോഭാവത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്ന് നല്ല നടനാവുക എന്നത് മാത്രമാണ് ഉണ്ണിമുകുന്ദന്റെ ലക്ഷ്യം. എന്നാൽ ഉണ്ണിമുകുന്ദന്റെ വിവാഹം ഇന്ന് മലയാള സിനിമയിൽ ഒരു ആഗോള പ്രശ്നം തന്നെയാണ്. ഉണ്ണിമുകുന്ദൻ എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടി ആരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാരാണോ ഉണ്ണിയുടെ കാമുകി എന്നിങ്ങനെ പല ചർച്ചകളും ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ Unni Mukundan പങ്കുവച്ചൊരു ഫോട്ടോ ഒരു നിമിഷം ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലവിളക്കും നിറപറയും സാക്ഷി. ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ നിഖില വിമലയുടെ കഴുത്തിൽ Unni Mukundan താലി കെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ എന്നാണ് ചിലരുടെ കമന്റുകൾ. ഉണ്ണി മുകുന്ദനും നിഖില വിമലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ആ സന്തോഷം പങ്കുവച്ചാണ് Unni Mukundan ടിഗിലയെ ടാഗ് ചെയ്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുന്ന ഏതൊരു ആരാധകനും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികം. സിനിമ പോസ്റ്ററാണെങ്കിലും ടൈറ്റിലോ മറ്റ് യാതൊരു വിവരങ്ങളും അതിലില്ല. ഞാനങ്ങ് ഇല്ലാണ്ടായി. മഹിമ നമ്പ്യാർ ICUവിലാണോ? പറ്റിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയൊന്നും പോസ്റ്റ് ഒന്നും ഇടല്ലേ എന്നൊക്കെയുള്ള രസകരമായ കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. മാർക്കോയ്ക്ക് ശേഷം കംപ്ലീറ്റ് ഒരു കുടുംബ ചിത്രവുമായി എത്തുകയാണ് Unni Mukundan. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. വിനയ് ഗോവിന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഗൈനക്കോളജിസ്റ്റായിട്ടാണ് ഉണ്ണി എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനെല്ലാം മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. ഉണ്ണിമുകുന്ദനും അനുശ്രീയും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് വളരെ ശക്തമായി നേരത്തെ പ്രചരിച്ചിരുന്നു. രണ്ടുപേരുടെയും വിശ്വാസവും രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും ഒന്നാണെന്ന് പറഞ്ഞായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചത്. ഉണ്ണിയുടെ വിവാഹ സങ്കല്പത്തിന് പറ്റിയ പെൺകുട്ടിയാണ് അനുശ്രീ എന്ന രീതിയിൽ ചർച്ചകൾ നടന്നു. ഒരുമിച്ചുള്ള ഫോട്ടോകൾ പ്രചരിച്ചത് ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. എന്നാൽ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ബന്ധം തങ്ങൾ തമ്മിലില്ല എന്ന് എല്ലാവരും വ്യക്തമാക്കി. അനുശ്രീക്കൊപ്പം മുമ്പൊരിക്കൽ ഉണ്ണിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാര്യങ്ങൾ കല്യാണാലോചനയിലേക്ക് വരെ ആരാധകർ എത്തിച്ചിരുന്നു. Unni Mukundan അനുശ്രീ വിവാഹം നടക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വീഡിയോയ്ക്ക് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതേ സൗഹൃദം തന്നെയാണ് നടി മഹിമ നമ്പ്യാരുമായും ഉണ്ണിക്കുള്ളത്. എന്നാൽ മഹിമയ്ക്കൊപ്പം ഉണ്ണി പ്രത്യക്ഷപ്പെട്ടാലും ആരാധകർ വിവാഹം ജാതക പൊരുത്തം, ജോഡി പൊരുത്തമൊക്കെ വിലയിരുത്തി കമന്റ് ഇട്ടുമായി എത്താറുണ്ട്. അതേസമയം വർഷങ്ങൾക്ക് മുമ്പ് JB ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടിയോട് തോന്നിയ ക്രഷ് Unni Mukundan വെളിപ്പെടുത്തിയിരുന്നു. 10 മാസം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഷ്കയുടെ വ്യക്തിത്വം തന്നെ ആകർഷിച്ചുവെന്നാണ് നടൻ പറഞ്ഞത്. അനുഷ്കയുടെ സ്റ്റാർഡത്തോട് കിടപിടിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു സ്റ്റാറായിരുന്നുവെങ്കിൽ അവരെ പ്രൊപ്പോസ് ചെയ്തേനെ എന്നാണ് ഉണ്ണി പറഞ്ഞിരുന്നത്.